നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള രാജ്യം, ഇന്ത്യ കഴിഞ്ഞാൽ ജനസംഖ്യയിൽ രണ്ടാമത് നിൽക്കുന്ന ചൈന. ഇങ്ങനെയുള്ള ചൈന മുങ്ങിത്താഴുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സയൻസ് ജേണലിലെ റിപ്പോർട്ട്. ഒരാഴ്ച മുമ്പുണ്ടായ ചൈനയിലെ മഴയിൽ ഹൈവേ തകർന്ന് മുപ്പത്തിയാറ് പേർ മരിച്ചത് വൻ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. അതിന്റെ ഇടയിലാണ് ചൈന മുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന പഠന റിപ്പോർട്ട് എല്ലാവരെയും ആശങ്കയിലാക്കിക്കൊണ്ട് പുറത്തുവരുന്നത്. വർദ്ധിച്ചു വരുന്ന ജല ഉപഭോഗവും കെട്ടിടങ്ങളുടെ അശാസ്ത്രീയമായ നിർമ്മാണവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് എന്ന് സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. നൂറ് വർഷത്തിനുള്ളിൽ ചൈനയുടെ നഗര തീരദേശങ്ങളിൽ നാലിലൊന്ന് വെള്ളം വിഴുങ്ങുമെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഇത് സമുദ്രനിരപ്പിന് താഴെയാകുമെന്നും പഠനത്തിൽ പറയുന്നുണ്ട്. ചൈനയിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പകുതിയും മുങ്ങുകയാണ്. ചൈനയിലെ നഗരപ്രദേശത്തിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം പ്രതിവർഷം മൂന്ന് മില്ലിമീറ്ററിൽ കൂടുതൽ വേഗത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. പതിനാറ് ശതമാനത്തോളം പ്രതിവർഷം പത്ത് മില്ലിമീറ്ററിൽ കൂടുതൽ എന്ന നിരക്കിലും മുങ്ങുന്നു. ബീജിംഗും ടിയാൻജിനും ഉൾപ്പെടെയുള്ള പ്രമുഖ നഗരങ്ങൾ വൻ പ്രതിസന്ധി നേരിടുന്നുണ്ട് എന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ രണ്ട് ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള എല്ലാ ചൈനീസ് നഗരങ്ങളിലും പഠന വിധേയമാക്കി. എൺപത്തിരണ്ട് നഗരങ്ങളിലാണ് പഠനം നടത്തിയത്. ഇതിൽ ചില നഗരങ്ങളുടെ വ്യാപ്തി അതിവേഗം കുറയുന്നതായി കണ്ടെത്തി. അതായത് പ്രതിവർഷം പത്തു മില്ലിമീറ്ററിൽ കൂടുതൽ. ചൈനയിലെ ഏറ്റവും വലിയ നഗരമായ ഷാങ്ഹായ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ മൂന്ന് മീറ്റർ വരെ മുങ്ങിത്താഴ്ന്നു. തലസ്ഥാനമായ ബീജിംഗിൽ പ്രതിവർഷം നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്റർ വരെയാണ് മുങ്ങുന്നത്. വളരെ ഉയരമുള്ള കെട്ടിടങ്ങൾ വളരെ പെട്ടെന്നാണ് മുളച്ചു പൊങ്ങുന്നത്. റോഡ് സംവിധാനങ്ങളുടെ വികാസവും ഭൂഗർഭ ജലസംവിധാനത്തെ വഴി തിരിച്ചുവിടുന്നതും പരിസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നുമുണ്ട്. ഇവയെല്ലാം വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്. ഇക്കാരണങ്ങളാണ് ചൈനീസ് നഗരങ്ങൾ മുങ്ങുന്നതിന് പിന്നിലെ കാരണമെന്നും ഗവേഷണ റിപ്പോർട്ടിൽ പറയുന്നു. മുങ്ങിത്താഴുന്ന നഗരങ്ങളും ഭൂഗർഭ ജലനഷ്ടവും തമ്മിൽ ശക്തമായ ബന്ധമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഇത് ഭൂവൽക്കത്തിൽ സുഷിരങ്ങൾ ഉണ്ടാക്കുന്നു. ഇത് ഭൂമിക്ക് മുകളിൽ ഭാരമുള്ള കൂമ്പാരങ്ങളായി മാറുന്നു. ഭൂമി ശാസ്ത്രപരമായ ക്രമീകരണങ്ങളും അടിത്തട്ടിന്റെ ആഴത്തെയും ഇത് സ്വാധീനിക്കുന്നുവെന്നും സംഘം കണ്ടെത്തി. റിപ്പോർട്ട് വളരെ ഗൗരവമായി കാണണമെന്നും ലോകത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും സമാന സാഹചര്യം ഉടലെടുത്തേക്കാമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ചൈന മാത്രമല്ല ഇങ്ങനെയൊരു പ്രശ്നം നേരിടുന്നത്. Japan, U K, Italy, America, Thailand തുടങ്ങിയ രാജ്യങ്ങളും ഈ പ്രശ്നം നേരിടുന്നുണ്ട്. കണ്ടുപഠിക്കേണ്ടത് ഈ പ്രശ്നത്തോടുള്ള അവരുടെ സമീപനമാണ്, ചെറുക്കാൻ അവർ സ്വീകരിക്കുന്ന നടപടികളാണ്. വരുന്ന മുന്നറിയിപ്പുകൾ കണക്കിലെടുത്തില്ല എങ്കിൽ വരും നാളുകളിൽ എല്ലാ രാജ്യങ്ങളും ഇതേ പ്രശ്നം അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. മുന്നറിയിപ്പ് പരിധിക്ക് മുകളിൽ അഞ്ച് ദശാംശം എട്ട് മീറ്റർ വരെ വെള്ളപ്പൊക്കം വരെ ചൈനയിൽ ഉണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. അൻപത് വർഷത്തിൽ ഒരിക്കൽ കാണുന്ന തരത്തിലുള്ള വെള്ളപ്പൊക്കം തടത്തിൽ നിരീക്ഷിക്കപ്പെടുന്ന മറ്റ് പല പോഷക നദികളും സഹിക്കുമെന്നും അതിൽ പറയുന്നു. തീവ്രമായ കാലാവസ്ഥ ചൈനയ്ക്ക് അപരിചിതമല്ല. എന്നാൽ സമീപ വർഷങ്ങളിൽ രാജ്യം കടുത്ത വെള്ളപ്പൊക്കവും വരൾച്ചയും റെക്കോർഡ് ചൂട് മൂലം വലയുമെന്നാണ് ഗവേഷകർ പറയുന്നത്. മനുഷ്യൻ പുറന്തള്ളുന്ന ഹരിതഗൃഹവാതകങ്ങളാൽ നയിക്കപ്പെടുന്ന കാലാവസ്ഥാ വ്യതിയാനം തീവ്രമായ കാലാവസ്ഥാ സംഭവങ്ങളെ കൂടുതൽ ഇടയ്ക്കിടെയും തീവ്രമാക്കാറുമുണ്ട്.